Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.
എന്നെ സംബന്ധിച്ച് വായനയ്ക്ക് രണ്ടർത്ഥങ്ങളുണ്ട്. അതൊന്ന് പുസ്തകം വായിക്കൽ എന്നർത്ഥമാണ്. രണ്ടാമത്തേത് സാഹിത്യ നിരൂപകൻ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ സാഹിത്യ നിരൂപണത്തെയും വായനയായിട്ടാണ് കണക്കാക്കുന്നത്.
ഞാൻ എന്റെ വായന.
സാഹിത്യനിരൂപകനും എഴുത്തുകാരനുമായ ഡോക്ടർ പി കെ രാജശേഖരൻ തന്റെ വായനാനുഭവങ്ങളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നു.
സാധാരണ വായനയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള വിശേഷതരമായ ഒരുതരം വായനയാണ് സാഹിത്യ നിരൂപണം. കാരണം ഒരു പുസ്തകത്തെ, ഒരു സാഹിത്യകൃതിയെ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റിനെ വ്യത്യസ്തമായി വായിക്കുന്ന ഒരു സമ്പ്രദായത്തെയാണ് നമ്മൾ സാഹിത്യ നിരൂപണമെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ടർത്ഥവും വായനയ്ക്ക് ഉണ്ട് എന്നെ സംബന്ധിച്ച്. ഈ രണ്ടർത്ഥങ്ങളും ചേർത്താണ് ഞാൻ വായനയെക്കുറിച്ച് എപ്പോഴും വിചാരിക്കുന്നത് പോലും. എൻ്റെ വായനകൾ ആരംഭിക്കുന്നത് മിക്കവാറും എല്ലാ വായനക്കാരെയും പോലെ കുട്ടിക്കാലത്താണ്. വായനക്കാരൊരു സവിശേഷ വംശമാണ്. കാരണം വായനയെ ഒരു ജീവിത വ്രതമോ ഒരു ജീവിത വൃത്തിയോ അല്ലെങ്കിൽ ഒരു നിത്യജീവിത ശീലമോ ആയി സ്വീകരിച്ചവരെയാണ് യഥാർത്ഥത്തിൽ വായനക്കാർ എന്ന് പറയുന്നത്. വല്ലപ്പോഴും വായിക്കുന്നവരെ അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് വേണ്ടി വായിക്കുന്നവരെ അല്ല. പ്രത്യേകിച്ച് ഒരാവശ്യവുമില്ലെങ്കിലും മാനസികമായ ഒരു ആനന്ദത്തിനും അവനവൻ്റെ ആത്മീയമായൊരു അനുഭൂതിക്കും ഒക്കെ വേണ്ടിയുള്ള വായന, ആ വായന നടത്തുന്നവരെയാണ് യഥാർത്ഥത്തിൽ വായനക്കാർ എന്ന് വിളിക്കുക. അതിനകത്ത് സൗന്ദര്യാനുഭവം പങ്കുവയ്ക്കൽ, അത് ആസ്വദിക്കൽ, ഇതൊക്കെയായിരിക്കും പ്രാഥമികമായ ലക്ഷ്യം. അങ്ങനെയുള്ള ആളുകളുടെ വായന മിക്കപ്പോഴും കുട്ടിക്കാലത്ത് നിന്നേ ആരംഭിക്കുന്നതാണ്. ഞാനും കുട്ടിക്കാലത്ത് ഗ്രാമീണ വായനശാലകളിൽ നിന്ന് വായിച്ചു തുടങ്ങിയ ആളാണ്. തിരുവനന്തപുരത്തിനടുത്തുള്ള മലയിൻകീഴ് എന്ന സ്ഥലത്തെ ഇന്ന് നൂറ് കൊല്ലത്തിലധികം പഴക്കമുള്ള ശ്രീകൃഷ്ണവിലാസം എന്ന് പറഞ്ഞ ഒരു വായനശാലയിൽ നിന്നാണ് ഞാൻ വായിച്ചു തുടങ്ങിയത്. ഞാൻ ആദ്യം വായിച്ച പുസ്തകം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് എഴുപതുകളുടെ തുടക്കത്തിലാണ്. വാസമൂർത്തി എന്നൊരു തെലുങ്ക് എഴുത്തുകാരൻ എഴുതിയ ഒരു ബാലസാഹിത്യകൃതിയുടെ മലയാള പരിഭാഷയാണ് ഞാൻ വായിച്ചത്. കുസൃതി ഗോപിയുടെ അദ്ഭുതയാത്ര എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ആ പുസ്തകം ഞാൻ ഓർമ്മിക്കാൻ കാര്യം, കുട്ടിക്കാലത്ത് ഞാൻ വായിച്ചു, അത് പിന്നീട് മറന്നുപോയി. പക്ഷേ ആ പുസ്തകം പിന്നീട് എപ്പോഴെങ്കിലും കിട്ടുമോ എന്ന് ഞാൻ നിരന്തരമായി അന്വേഷിച്ച്, വായനക്കാർക്ക് അത്തരം ചില കൗതുകങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അത് അന്വേഷിച്ച് ഞാൻ പിന്നീട് ആ പുസ്തകം കണ്ടെത്തി. അപ്പോഴാണ് ഞാൻ പിൽക്കാലത്ത് ഒരു മുതിർന്ന മനുഷ്യനായതിനു ശേഷം ഞാൻ മനസ്സിലാക്കിയത്, ദക്ഷിണ ഭാരത ബുക്ക് ട്രസ്റ്റ് എന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു ആ കാലത്ത്. അത് അമേരിക്കൻ ഫണ്ടിങ്ങിൽ പ്രവർത്തിച്ചിരുന്ന ശീതയുദ്ധകാലത്തെ സോവിയറ്റ് അമേരിക്കൻ മത്സരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നൊരു സ്ഥാപനമാണ്.
അവർ കുട്ടികൾക്ക് വേണ്ടിയുള്ള ലിറ്ററേച്ചർ എഴുതുന്നതിന് വേണ്ടി ഒരു മത്സരം നടത്തുകയും അതിൽ സമ്മാനാർഹമാവുകയും ചെയ്ത തെലുങ്കിലുണ്ടായ പുസ്തകമാണ് കുസൃതി ഗോപിയുടെ അദ്ഭുതയാത്ര. ശരിക്ക് ആലിസ് ഇൻ വണ്ടർലാൻഡിൻ്റെ ഒരു ചുവട് പിടിച്ചെഴുതിയ ഒരു കുട്ടിയുടെ ഡ്രീം റിയാലിറ്റിയും തമ്മിൽ കൂട്ടിക്കുഴച്ചുള്ള ഒരു ഫാൻറ്റസിയാണ് ആ പുസ്തകം. ആ പുസ്തകമാണ് ഞാൻ ആദ്യം വായിച്ചത്, എനിക്ക് ഓർമ്മയുണ്ട്. പിന്നീട് ഞാൻ ആ പുസ്തകം സംഘടിപ്പിക്കുകയും അതിനെ ഡിജിറ്റൈസ് ചെയ്ത് സൂക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് ഇന്ന പുസ്തകം വായിക്കണം അല്ലെങ്കിൽ ഏജ് ഗ്രൂപ്പ് അനുസരിച്ചുള്ള ഓരോ പ്രായത്തിനനുസരിച്ചുള്ള വായനയൊന്നും പരിശീലിപ്പിക്കാനോ അങ്ങനെ നിർദ്ദേശിക്കുന്ന ഒന്നും രീതിയൊന്നും എൻ്റെ വീട്ടിലോ സ്കൂളിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, എൻ്റെ വീട്ടിൽ ഞാനൊരു ഒറ്റ സന്താനമായി ജനിച്ച ആളാണ്. എൻ്റെ അച്ഛനും അമ്മയും നന്നായി പുസ്തകം വായിച്ചിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പാഠപുസ്തകം പഠിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പുസ്തകം വായിക്കലാണ്, പ്രത്യേകിച്ച് സാഹിത്യം വായിക്കലാണ് എന്ന് ശീലിച്ചു പോകുന്ന ഒരു വീട്ടിലാണ് ഞാൻ വളർന്നത്. കിട്ടുന്നതൊക്കെ വായിക്കും. വായനശാലയിൽ ചെന്ന് ഇന്നത് വായിക്കണമെന്ന് ആരും പറഞ്ഞില്ല. അത് ഞാൻ ഈ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചപ്പോൾ തന്നെ എമ്പൂന്തനെ ഒ വി വിജയനൊക്കെ അങ്ങ് വായിച്ചു. ശരിക്കും ആ പ്രായത്തിൽ വായിക്കേണ്ടിയിരുന്നതല്ല അതൊന്നും തന്നെ. പിന്നീട് ആ കുട്ടിക്കാല വായനയിൽ വായന നമ്മെ ഭ്രമിപ്പിക്കുകയും അതിലൂടെ കൂടുതൽ കൂടുതൽ പുസ്തകങ്ങളോട് ഒരുതരം അനുരാഗബന്ധം ഉണ്ടാവുകയും ചെയ്തു എനിക്ക്. ഞാൻ പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്കും മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട നോവലുകൾ വായിച്ചു. ഈ നോവലുകളും സാഹിത്യവും അല്ലാതെയും ഞാൻ കവിത വായിക്കുമായിരുന്നു. എനിക്ക് അന്ന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ കവി സച്ചിദാനന്ദനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗദ്യത്തിലുള്ള ആ മോഡേണിസ്റ്റ് പോയംസ് അല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യകാല കവിതകളൊക്കെ അഞ്ച് സൂര്യൻ പോലുള്ള കുറേ കൂടി വൃത്തബദ്ധവും താളാത്മകവുമായ കവിതകളാണ് ഞാൻ അന്ന് ഇഷ്ടപ്പെട്ടിരുന്നത്. പിന്നീട് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കവികളിൽ ഒരാളെ അദ്ദേഹം മാറുകയും ചെയ്തു. ആ കവിത വായനയുടെ ഒരു ആരംഭവും എൻ്റെ സ്കൂൾ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ എനിക്ക് തുടങ്ങിയിരുന്നു. ഇതേ സമയത്ത് തന്നെ മറ്റു വിഷയങ്ങൾ, പ്രത്യേകിച്ച് ചരിത്രം പ്രധാനപ്പെട്ട ഒരു വായനാ വിഷയമായി മാറി. സയൻസ് വായിക്കുക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ വായിക്കുക. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഉള്ള ഒരു പൊതുവിജ്ഞാനാർജന കൗതുകവും ക്വിസ് മത്സരവും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇതിലൂടെയാണ് എൻ്റെ വായന കുട്ടിക്കാലത്ത് വികസിച്ച് വന്നത്. പിന്നീട് എൻ്റെ വായനയിലൊരു വലിയ പരിവർത്തനം എന്ന് പറയാവുന്നത് എൺപതിൻ്റെ തുടക്കത്തിലാണ്. അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാഭ്യാസം തുടങ്ങിയിരുന്നില്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് നേരിട്ട് കോളേജിൽ ചേരുന്ന കാലമാണ്. അന്ന് പ്രീ ഡിഗ്രി എന്നാണ് പറയുന്നത് ആ കോഴ്സിന്. അതിനു മുമ്പ് സിക്സ്റ്റീസിലൊക്കെ പഠിച്ചവർ പഠിച്ചിരുന്നത് പ്രീ യൂണിവേഴ്സിറ്റി എന്നായിരുന്നു ആ കോഴ്സിൻ്റെ പേര്. അതിനെയാണ് പ്രീ ഡിഗ്രി എന്ന് മാറ്റിയത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് ഗവൺമെൻറ് ആർട്സ് കോളേജിലാണ് ചേർന്നത്. നാട്ടിൻപുറത്തെ ചെറിയ കുടുസുമുറികളിലെ ഇരുളടഞ്ഞ ലൈബ്രറികളിൽ നിന്ന് ആദ്യമായി വലിയ വെളിച്ചവും ഒരുപാട് പുസ്തകങ്ങളുള്ള ഒരു കൂറ്റൻ ലൈബ്രറി ആദ്യം കാണുന്നത് തിരുവനന്തപുരത്തെ ആർട്സ് കോളേജിലാണ്. ആ അത് എന്നെ ഒരു പുതിയ ലോകത്ത് കൊണ്ട് എത്തിച്ചു. അത് കോളേജിലെ അധ്യാപകരെ, സാഹിത്യത്തിലെ പുതിയ മാറ്റങ്ങൾ, ഇതെല്ലാം ചേർന്ന ഒരു പുതിയ അന്തരീക്ഷം. ആ ആർട്സ് കോളേജിലെ രണ്ട് വർഷം, പിന്നീട് യൂണിവേഴ്സിറ്റി കോളേജിൽ എൻ്റെ ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ അഞ്ച് വർഷങ്ങൾ, സത്യത്തിൽ അല്ലെങ്കിൽ ഏഴ് വർഷത്തെ ഈ കോളേജ് ജീവിതം എൻ്റെ വായനയെ അലകും പിടിയും മാറ്റി, എന്നെ മറ്റൊരാളാക്കി മാറ്റി എന്ന് പറയാം. ഒരർത്ഥത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിലെത്തിയപ്പോൾ ആ യൂണിവേഴ്സിറ്റി കോളേജിൽ അന്ന് ഇരുപത് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇരുപത് ലൈബ്രറിയും ജനറൽ ലൈബ്രറിയും ഉണ്ട്. സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറി തന്നെ വലിയ കൂറ്റൻ ലൈബ്രറി, ജനറൽ ലൈബ്രറിയിൽ നിന്ന് പുസ്തകം എടുക്കാം. ഇതിനു പുറമെ യൂണിവേഴ്സിറ്റി കോളേജിനോട് അടുത്താണ് കേരള സർവകലാശാലയുടെ ലൈബ്രറി ഉള്ളത്. അതിന് കുറച്ച് അധികം ദൂരമില്ലാതാണ് സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറി എന്നു പേരുള്ള തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി ഉള്ളത്. ഈ രണ്ട് സ്ഥാപനങ്ങളിലെ മെമ്പർഷിപ്പ്. പിന്നെ അന്ന് സോവിയറ്റ് യൂണിയൻ നിലവിലുള്ള കാലമായിരുന്നു. അപ്പോൾ സോവിയറ്റ് സാംസ്കാരിക കേന്ദ്രം, ഇന്നും അത് റഷ്യൻ സാംസ്കാരിക കേന്ദ്രമായിട്ട് തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ അവിടെ ലൈബ്രറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അന്ന് സോവിയറ്റ് കൾച്ചർ സെൻറ്ററിൻ്റെ ഒരു വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു. റഷ്യക്കാരനായ ഒരാളാണ് അന്ന് ആ സെൻറ്ററിൻ്റെ ചുമതല വഹിക്കുന്നത്. അന്ന് ആ സോവിയറ്റ് ലൈബ്രറിയിൽ ചെന്നിരുന്ന് ഇടയ്ക്കിടയ്ക്ക് വായിക്കും. പിന്നെ അതുപോലെ തിരുവനന്തപുരത്തെ എ കെ ജി പഠന ഗവേഷണ കേന്ദ്രമുണ്ട്, അവിടെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. ആ ലൈബ്രറിയിൽ പോയിരുന്ന് വായിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അഞ്ചു കൊല്ലക്കാലം ഞാൻ നിരന്തരമായി വായിച്ചുകൊണ്ടേ ഇരുന്നു. ഒരു പുതിയ ലോകം എനിക്ക് തുറന്നു കിട്ടി. കുട്ടിക്കാലത്ത് ഞാൻ വായിച്ച ആ സോവിയറ്റ് ബാലസാഹിത്യ കൃതികളുണ്ടായിരുന്നു. അന്ന് സോവിയറ്റ് യൂണിയൻ സോവിയറ്റ് യൂണിയനിൽ അച്ചടിച്ച് റാദുഗ, പ്രോഗ്രസ് തുടങ്ങിയ പബ്ലിക്കേഷൻസ് വഴി ശീതയുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് സോവിയറ്റ് യൂണിയൻ്റെ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജി ഇന്ത്യയെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെ മലയാളത്തിലെത്തിച്ചിരുന്നത്. ആ ബാലസാഹിത്യ കൃതികൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നില്ല. ഉന്നതമായ നിലവാരത്തിലുള്ള ഇലസ്ട്രേഷനും കഥ പറച്ചിലും ഒക്കെയുള്ള നമ്മുടെ ബാലസാഹിത്യകൃതികളുടെ ഒരു ഒരു പഴഞ്ചൻ മട്ടായിരുന്നു. മുത്തശ്ശനോ മുത്തശ്ശിയോ കഥ പറയുന്ന ഒരു സ്ഥിരം സമ്പ്രദായങ്ങൾ, അല്ലെങ്കിൽ അധ്യാപകൻ കഥ പറഞ്ഞു കൊടുക്കുക, ഗുണപാഠം പഠിപ്പിക്കുക, ഇതൊന്നുമില്ലാത്ത വളരെ ഫാൻറ്റസി നിറഞ്ഞ കുട്ടികളെ പുതിയ ലോകത്ത് നയിക്കുന്ന ഒരുപാട് ബാലസാഹിത്യകൃതികൾ ഞാൻ കുട്ടിക്കാലത്ത് സോവിയറ്റ് പുസ്തകങ്ങൾ വായിച്ചിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയനിൽ വരുന്ന ഒരുപാട് വിവർത്തനങ്ങൾ, പ്രത്യേകിച്ചും ഗോപാലകൃഷ്ണനും ഓമനയും വിവർത്തനം ചെയ്ത ഒരുപാട് സോവിയറ്റ് ക്ലാസിക് കൃതികൾ വായിക്കാൻ ഈ അവസരം കിട്ടിയത് ആ സോവിയറ്റ് ലൈബ്രറിയിൽ നിന്ന്. പിന്നീട് ഒരുപാട് പരിഭാഷകളാണ് ആ സമയത്ത് വായിച്ചത്. എൺപതുകളുടെ ഒരു മധ്യത്തോടുകൂടി ഞാൻ ആ വായന പതുക്കെ ഡിഗ്രി പഠനത്തിൻ്റെയോട് തന്നെ അത് ഇംഗ്ലീഷിലേക്ക് ആ വായന പരിവർത്തിക്കുന്നതിനകത്ത് എൻ്റെ അക്കാലത്തെ അധ്യാപകർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. Narendraprasad, D Vinayachandran, V P Sivakumar, Panmana Ramachandran Nair തുടങ്ങിയവരൊക്കെ എൻ്റെ അധ്യാപകരായിരുന്നു. അവരുടെ പ്രേരണ. അങ്ങനെ ഞാൻ പതുക്കെ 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 ഇംഗ്ലീഷിൽ തന്നെ വായിക്കുക, ഈ പരിഭാഷകൾ വായിക്കുന്നതിനേക്കാൾ നല്ലത് ഇംഗ്ലീഷിൽ വായിച്ചു തുടങ്ങുക. അത് എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കാലത്തും ഒക്കെ ഇങ്ങനെ തുടർന്നു. അപ്പോൾ പ്രധാനമായിട്ടും നോവലും കവിതയുമാണ് ഞാനിങ്ങനെ വായിക്കാൻ തുടങ്ങി. അതിൽ എനിക്ക് പിന്നീട് ഒരു പരിവർത്തനമുണ്ടായി എന്ന് പറയാവുന്നത് എം എ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പി എച്ച് ഡി ഗവേഷണം തുടങ്ങുമ്പോഴാണ്. അത് എൺപതുകളുടെ അവസാനം എൺപത്തിയെട്ടിൽ ഞാൻ ഗവേഷണത്തിന് ജോയിൻ ചെയ്യുന്നു. എൻ്റെ പി എച്ച് ഡി ഗവേഷണം എൻ്റെ വായനയിൽ അതുവരെ ഉണ്ടായിരുന്നുള്ളതല്ല മറ്റൊരു ഷിഫ്റ്റ് ഉണ്ടാക്കി. അതൊരു ശരിക്കും പാരഡൈം ഷിഫ്റ്റ് എന്ന് തന്നെ പറയാം. അത് സീരിയസ് ആയിട്ടുള്ള സാഹിത്യ ചിന്തയിലേക്കുള്ള പരിവർത്തനം ആണുണ്ടായത്. ആ പരിവർത്തനങ്ങളാണ് മലയാളത്തിലെ പോസ്റ്റ് മോഡേണിസത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഉത്തരാധുനികതയെക്കുറിച്ചുള്ള ആദ്യത്തെ ചിന്തകൾ അവതരിപ്പിക്കുന്ന ലേഖനങ്ങൾ ഞാൻ അക്കാലത്ത് എഴുതാൻ തുടങ്ങി. ഞാനും എൻ്റെ ഒപ്പം ഗവേഷണം നടത്തിയിരുന്ന സുഹൃത്തുക്കളും ചേർന്ന് ഫ്രൈഡേ ഫൈവ് എന്നൊരു സംഘടന തന്നെ ഉണ്ടായിരുന്നു. ഈ തിയറട്ടിക്കൽ ഡിസ്കോഴ്സിനെ കുറിച്ച്, മോഡേണിസ ആധുനികതയ്ക്ക് ശേഷമുള്ള സാഹിത്യ സിദ്ധാന്തങ്ങളെക്കുറിച്ച് ചർച്ച.
മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ സിദ്ധാന്തങ്ങളെ, ഉത്തരാധുനികതയെക്കുറിച്ചുള്ളൊരു പുസ്തകം തന്നെ ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മലയാളത്തിലെ പോസ്റ്റ് മോഡേണിസത്തെക്കുറിച്ചുള്ളൊരു ചർച്ച ഞങ്ങൾ തുടങ്ങി വയ്ക്കുകയാണ് ചെയ്തത്. അത് പിന്നീട് സാഹിത്യത്തിൽ വലിയ തരംഗമായി തീരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞങ്ങളത് ചെയ്തത്. പക്ഷെ അന്നത്തെ ഈ വായന, പ്രത്യേകിച്ചും സാഹിത്യ നിരൂപണവും സാഹിത്യ സിദ്ധാന്തവും വായിച്ചത് എൻ്റെ അതുവരെയുള്ള ചിന്താരീതിയെയോ സാഹിത്യ സമീപനത്തെയോ ഒക്കെ മാറ്റിമറിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട യൂറോപ്യൻ സാഹിത്യ നിരൂപകരെ വായിച്ചു, അവരുടെ സിദ്ധാന്തങ്ങൾ പരിചയപ്പെട്ടു എന്നുള്ളത് ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വശം ആണ്. അത് പിന്നീട് എൻ്റെ സാഹിത്യ നിരൂപണ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയതും ആ വായനകളാണ്. ഇതേ കാലത്ത് തന്നെയാണ് ഞാൻ കൂടുതൽ യൂറോപ്യൻ ക്ലാസിക്കുകളിലേക്ക്, ഇംഗ്ലീഷിൽ ലഭ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ട്രാൻസ്ലേഷൻസിലേക്കും യൂറോപ്യൻ ട്രാൻസ്ലേഷനുകളിലേക്കും അമേരിക്കൻ ലിറ്ററേച്ചറിലെയും ബ്രിട്ടീഷ് ലിറ്ററേച്ചറിലെയും പ്രധാനപ്പെട്ട ക്ലാസിക്കൽ നോവലുകളിലേക്കുമുള്ള എൻ്റെ ഒരു ആഴ്ന്നു മുഴുകലും സംഭവിച്ചത് ഈ ഗവേഷണ കാലത്തും ഈ തൊണ്ണൂറുകളിൽ മുഴുവൻ ഞാനതാണ് ചെയ്തുകൊണ്ടേ ഇരുന്നത്. വായന ഒരിക്കലും ഒരൊറ്റ അഗ്രത്തിലൂടെ മാത്രം നീങ്ങുന്ന ഒരു വൺ വേ ട്രാഫിക് അല്ല. അത് ഒരു ഹൈവേ പോലെ നീളുന്നതല്ല, ഒരു ഗ്രാമീണ പാത പോലെ, ഒരു ഉൾനാടൻ പാത പോലെയാണ് എപ്പോഴും ഒരു വായനയുടെ സ്വഭാവം, എൻ്റെ വായനയുടെ എങ്കിലും. കാരണം ഈ വഴിയിൽ നിന്ന് അനേകം വഴികൾ പിരിഞ്ഞു പോവുകയും ഒരുപാട് വഴികൾ വന്നു ചേരുകയും ഒക്കെ ചെല്ലുന്ന ആകെ ബഹളം നിറഞ്ഞ ഒരു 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 രീതിയുണ്ട് വായനയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പ്രധാനപ്പെട്ട ഈ സാഹിത്യ സിദ്ധാന്തങ്ങളോ ക്ലാസിക്കുകളോ മാത്രമല്ല, അതേസമയം തന്നെ എന്നെ ആകർഷിച്ചുകൊണ്ടിരുന്ന അനേകം നോൺ ഫിക്ഷൻ എന്ന് പറയുന്ന പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളുടെ വായനയാണ് എന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ആ അപ്ഡേറ്റിംഗ് എനിക്ക് എന്നെ സംബന്ധിച്ച് ആവശ്യം. പിന്നീട് ഞാൻ എൻ്റെ ഗവേഷണം ഒക്കെ കഴിഞ്ഞ് ഞാൻ പത്രപ്രവർത്തനം ഒരു തൊഴിലായി സ്വീകരിച്ചപ്പോൾ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് എന്നെ നിരന്തരം അപ്ഡേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ ഒരു അക്കാഡമിക് വശം അതാണ്. അപ്പോൾ രാഷ്ട്രീയം, ചരിത്രം, നിരന്തരമായി വരുന്ന ഈ ഭൗമരാഷ്ട്രീയത്തിലെയും ലോകരാഷ്ട്രീയത്തിലെയും പരിവർത്തനങ്ങൾ, ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങൾ, ഭരണഘടന, ചരിത്രവും രാഷ്ട്രീയവും ഒരു പ്രധാന വായനാ വസ്തുവായി എനിക്ക് മാറിയിട്ടുണ്ട്. അതേസമയം തന്നെ നമ്മുടെ താല്പര്യങ്ങൾ പല വഴിക്ക് നീങ്ങിപ്പോകുമല്ലോ. അങ്ങനെ എൻ്റെ ഇൻട്രസ്റ്റുകൾ പലതെൻ്റെ സാഹിത്യ ഗവേഷണത്തിൻ്റെയും പഠനത്തിൻ്റെയും ഭാഗമായിട്ട് പത്രപ്രവർത്തനേതരമായ താല്പര്യങ്ങളിൽ ഈ വായന, പുസ്തകം എന്ന് പറഞ്ഞ ഒരു വസ്തു എന്നെ ആകർഷിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും കേരളത്തിലെ പുസ്തകത്തിൻ്റെ ചരിത്രം, എങ്ങനെയാണ് ആദ്യകാല അച്ചടി നടന്നത്, നമ്മുടെ ടൈഫേസസ് അല്ലെങ്കിൽ അച്ചുകൾ എങ്ങനെ വികസിച്ചു വന്നു, ഈ ഡിസൈനുകൾ എങ്ങനെ ഉണ്ടായി, നമ്മൾ ആദ്യകാല പ്രസാധകർ ആരായിരുന്നു, അവർ എന്തുമാതിരി കഷ്ടപ്പാട് സഹിച്ചായിരിക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്തത്, ഇങ്ങനെ നിരന്തരമായി ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചതിൻ്റെ ഭാഗമായിട്ട് പിൽക്കാലത്ത് ഞാൻ ബുക്സ്റ്റാൾജിയ എന്ന് പറഞ്ഞ് ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തക വായനക്കാരൻ്റെ ഗൃഹാതുരത്വങ്ങൾ എന്നൊരു സബ് ടൈറ്റിലോട് കൂടിയൊരു പുസ്തകമാണത്. അതിനകത്ത് സാധാരണ ആരും പുസ്തകങ്ങളായി പരിഗണിക്കാത്ത പുസ്തകങ്ങൾ, അതായത് പാട്ടുപുസ്തകങ്ങൾ, ലഘുലേഖകൾ, അല്ലെങ്കിൽ വലിയ ലൈബ്രറികളിലോ ഗവേഷണ സ്ഥാപനങ്ങളോ സർവകലാശാലകളോ ഒന്നും സൂക്ഷിച്ചു വയ്ക്കാത്ത മന്ത്രവാദ ഗ്രന്ഥങ്ങൾ, പോപ്പുലർ ലിറ്ററേച്ചർ, ഡിറ്റക്റ്റീവ് നോവലുകൾ, ഇങ്ങനെയുള്ള പുസ്തകങ്ങളെക്കുറിച്ചും അവയുടെ ചരിത്രത്തെക്കുറിച്ചും ഒക്കെ അന്വേഷിക്കുന്ന ലേഖനങ്ങളാണ് അതിനകത്തുണ്ടായിരുന്നത്. അതിന് പുറമേ നമ്മുടെ ആദ്യകാലത്തെ പ്രിൻ്റർമാർ, അച്ചുകൊത്തികൾ, ആദ്യകാല പ്രസാധകർ, ഇവരുടെ ഒരിടവും രേഖപ്പെടുത്താത്ത ചരിത്രങ്ങളും രേഖപ്പെടുത്താനുള്ള ഒരു ശ്രമം ആ പുസ്തകത്തിലുണ്ടായിരുന്നു. ഒരർത്ഥത്തിൽ എൻ്റെ വായനയുടെ ഒരു ഹിസ്റ്റോറിയോഗ്രഫി ആയിട്ടാണ് ഞാൻ ആ പുസ്തകത്തെ കാണുന്നത്.
ഞാൻ എന്റെ വായന.
സാഹിത്യനിരൂപകനും എഴുത്തുകാരനുമായ ഡോക്ടർ പി കെ രാജശേഖരന്റെ വായനാനുഭവങ്ങളും നിരീക്ഷണങ്ങളും അടുത്ത തിങ്കളാഴ്ച തുടർന്ന് കേൾക്കാം.
Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.